നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഫ്രണ്ട് തിരുവനന്തപുരത്ത്. നമ്മളിവിടെ നിന്ന് ഒരു കുപ്പി വെള്ളം കുടിച്ച് ഇരുപത് സെക്കൻഡ് കുടിക്കണം. ഇതാണ് നമ്മൾ ഇന്നത്തെ ചലഞ്ച്. ഈ ചലഞ്ച് നമ്മൾ പാളയിൽ നിൽക്കുകയാണ്. നമുക്ക് നോക്കാം, നട നോക്കാം, നമുക്ക് ആളെ കിട്ടും. മത്സരം തുടങ്ങാൻ വേണ്ടി നമ്മൾ അങ്ങനെ പോവുകയാണ്. ആയി, നമ്മളിപ്പോ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണേ, പാളയത്തോട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, സാബല്യം കോംപ്ലക്സിന്റെ ഫ്രണ്ടിൽ നമ്മളെത്തി. ആ, ടാസ്കും തയ്യാറാണോ മോനെ ചോദിച്ചു. തയ്യാറാണെന്ന് പറഞ്ഞു. ഓക്കെ, ഒരു കുപ്പി വെള്ളം ഇരുപത് സെക്കൻഡ് കൊണ്ട് കുടിക്കണം. ഇതാണ് നമ്മൾ ടാസ്ക്. ഇപ്പൊ പുള്ളി പെട്ടെന്ന് കുടിക്കണ്ട, പെട്ടെന്ന് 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 കുടിക്കുക, പെട്ടെന്ന് കുടിക്കും, പെട്ടെന്ന് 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 കുടിക്കുക, പെട്ടെന്ന് കുടിക്കുമ്പോൾ സമയമുണ്ട് സമയമുണ്ട്, പെട്ടെന്ന് മണ്ടേ കയറണം, പെട്ടെന്ന് കുടിക്കുക, പെട്ടെന്ന് കുടിക്കുക, പെട്ടെന്ന് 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 പെട്ടെന്ന്. ഓ, തീർന്ന് കഴിഞ്ഞു. പുള്ളി ജയിച്ചു, പതിനാറ് സെക്കൻഡ് കൊണ്ട് ജയിച്ചു. അപ്പം നമ്മൾ സമ്മാനം കൊടുക്കുകയാണ് നൂറ് രൂപ. Okay, thank you. അടുത്ത ആളുടെ നമ്മൾ ജയിച്ചു. അപ്പം സമ്മതിച്ചു. വീണ്ടും കുടിക്കണം വെള്ളം. സമയം നോക്കി കുടിക്കട കുടിക്കട മോനെ, പെട്ടെന്ന് കുടിക്ക്, പെട്ടെന്ന് കുടിക്ക്, പെട്ടെന്ന് പെട്ടെന്ന് മണ്ടേ കയറ്റലും, പെട്ടെന്ന് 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 ഫാസ്റ്റായിട്ട് കുടിക്കും മക്കളെ, ഫാസ്റ്റായിട്ട് ഫാസ്റ്റ്. ആ, വെള്ളം മണ്ടേ കയറലും അല്ല, കുടിക്കണം കുടിക്കണം, അങ്ങനെ അങ്ങനെ. ഓ, മോനും പിന്നെ ഓക്കെ, നൂറ് സമ്മാനം കൊടുക്കുകയാണ്. അടുത്ത ആളുടെ നമ്മളങ്ങനെ തേടി നോക്കി നടന്നപ്പോൾ നമുക്ക് രണ്ട് നല്ല സുഹൃത്തുക്കളെ കിട്ടി. ആ, നടക്കട്ടെ, കുടിക്ക് കുടിക്ക് മക്കളെ, കുടിക്ക് കുടിക്ക് കുടിക്ക്. വേറെ ഇരുപത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ്, പെട്ടെന്ന് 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 പെട്ടെന്ന്. സമയം പോണു സമയം പോണു. ഒരാൾ കുടിച്ചു, മുക്കാലായി. ഒരാൾ പോകുന്നില്ല, നടക്കുന്നില്ല നടക്കുന്നില്ല. പോട്ടെ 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 പോട്ടെ. ഒരാൾ ജയിച്ചു, മറ്റാൾ തോറ്റു. ഏയ് സുഹൃത്തുക്കളെ, സമ്മാനം അടിച്ച ആൾക്ക് നൂറ് നമ്മൾ കൊടുക്കുകയാണ്. ഏയ് സമ്മാനം കൊടുത്തു. ഏയ് സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ സുഹൃത്തുക്കളെ.